ഹലോ കൂട്ടുകാരെ, നമ്മൾ ചീരയില തോരൻ കഴിച്ചിട്ടുണ്ടല്ലേ? ചീരയില തോരന് ചക്കക്കുരു ഇട്ട് കഴിച്ചിട്ടുണ്ട്. ഇതൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു ചീരയില തോരനും ചക്കക്കുരുവായിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് കണ്ടാലോ? നല്ല ടേസ്റ്റിയാണ്, കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് അതിനായിട്ട് ചീരയില എടുത്തിട്ടുണ്ട്. കഴുകി നല്ലപോലെ വൃത്തിയാക്കി അതിൻ്റെ വേര് ഭാഗമൊക്കെ ഞാൻ കളഞ്ഞതിന് ശേഷം എടുത്തിട്ടുണ്ട്. ചെറിയ കട്ടിയില്ലാത്ത തണ്ടാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ചെറുതായിട്ട് ഇതുപോലെ നുറുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഞാനിവിടെ ഒരു പിടി ചീരയാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് ഒരു കപ്പ് നമ്മൾ നല്ല തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്ത് വെച്ച് ചക്കക്കുരു എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ലപോലെ കഴുകിയതിന് ശേഷം നമ്മളിത് വേവിക്കാൻ വേണ്ടി വെക്കുവാണ്. വേവിക്കാൻ വേണ്ടി വെക്കുമ്പോൾ കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ചേർത്തിട്ട് വേണം വേവിക്കാൻ വേണ്ടി വെക്കാൻ. അപ്പോൾ അതാ ഇതുപോലെ വെന്തെടുത്താൽ മതി. ഒരുപാട് ഉടഞ്ഞ് കുഴഞ്ഞൊന്നും പോകേണ്ട ആവശ്യമില്ല, വെന്ത് വന്നാൽ മതി. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടി ചൂടാക്കാൻ വേണ്ടി വെക്കുക. അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് അതിനകത്തേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് കുറച്ചൊരു ഒരു ടീസ്പൂൺ അരി, കുത്തരിയുടെ അരിയാണ്, ഏതെങ്കിലും ഒരു അരി ഇട്ട് കൊടുക്കുക. ഈ അരി ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ അമ്മമാരൊക്കെ തയ്യാറാക്കുന്ന ഇടുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് അതിന്. അപ്പോൾ അരി ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് ഉണക്കമുളകും കറിവേപ്പിലയും ഒരു മൂന്നാലഞ്ച് ഉള്ളിയും പിന്നെ പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ രണ്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ആ ഉള്ളിയൊക്കെ മൂത്ത് വരുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചീരയിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ആ ചീരയ്ക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണേ. നമ്മൾ ചക്കക്കുരുവിന് ഉപ്പ് ചേർത്താണ് എടുത്തിരിക്കുന്നത്. അപ്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മുളക് പൊടിയുടെ കളറൊന്നും വരത്തില്ല, ചീരയിലയുടെ കള കളറായിരിക്കും എടുത്തറിയുന്നത്. പക്ഷേ ഈ മുളക് പൊടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ വഴറ്റിയെടുക്കുമ്പോൾ തന്നെ നമ്മുടെ ചീരയൊക്കെ ചൊങ്ങി നമ്മൾ എടുത്തതിൻ്റെ പകുതിയാകും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരുപാടൊന്നും എടുത്തിട്ടില്ല, കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ ചീരയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചക്കക്കുരു ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കാം.
ആ
അതിനകത്ത് ചക്കക്കുരുവിൽ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കണ്ട കേട്ടോ.
കയ്പോ?
കുറച്ച് വെള്ളം ഉള്ളെങ്കിൽ അത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം.
ആ, അറിയത്തില്ലായിരുന്നു ചേട്ടാ.
നമ്മൾ ഒരുപാട് വെള്ളം ചേർത്താൽ ഇങ്ങനെ കുഴഞ്ഞു പോകും, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഈ ചില ചീരയിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വരും. അങ്ങനെ വരുന്ന ഇതാണെങ്കിൽ ആ വെള്ളം മൊത്തം വറ്റിയതിന് ശേഷം വേണം നമ്മൾ ചക്കക്കുരു ഇട്ട് കൊടുക്കാൻ കേട്ടോ.
കഴിക്കാൻ എന്താ അതിനകത്ത് ചേർത്ത? കഴിക്കാനൊന്നും ചേർത്തില്ലല്ലോ.
അപ്പോൾ ചക്കക്കുരു ഇട്ടതിന് ശേഷം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാവേ. തേങ്ങ ഒരു കാൽ കപ്പ് ചേർത്ത് കൊടുത്താൽ മതി, ഒരുപാട് ചീരയില്ല. അപ്പോൾ ഒരു കാൽ കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് നമ്മുടെ ചീരയിലോട്ട് നമ്മുടെ തേങ്ങയൊക്കെ നല്ലതുപോലെ ഒന്ന് പറ്റി പിടിച്ച് ഇങ്ങനെ ഇരിക്കും. അതുപോലെ ആ ഒരു പരുവം വരെ ഒന്ന് വഴറ്റിയെടുക്കണേ.
അപ്പോൾ അതാ ഇവിടെ എല്ലാം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത് മുട്ടയാണ് കേട്ടോ. അപ്പോൾ വെജിറ്റേറിയൻകാരനാണെങ്കിൽ ഈ സാധനം അങ്ങനെ തന്നെ സ്കിപ്പ് ചെയ്യുക കേട്ടോ. അപ്പം അല്ലാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ ഇപ്പോൾ ഈ മുട്ട ചേർക്കുന്നത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ ഈ മുട്ട ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ വെജിറ്റേറിയൻകാർക്ക് ഇത് വേണ്ട, ഇവിടം വരെ നിർത്തിയിട്ട് നിങ്ങൾ കഴിച്ചോളൂ കേട്ടോ, അത്രേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു നുള്ളു വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നടുക്കോട്ട് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുവാണേ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം എടുക്കാൻ, ഇല്ലാന്നുണ്ടെങ്കിൽ അടി പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ രണ്ട് മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ചിട്ട് നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ മുട്ടയും കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ അനക്കാതെ വെച്ച് കഴിഞ്ഞാൽ ആ മുട്ട നടുക്കിരുന്ന് ഒന്ന് കട്ടിയാകുവേ.
ഒന്ന് ശല്യപ്പെടുത്താതെ പോകാമോ ഒന്ന്?
അത് കഴിഞ്ഞിട്ട് നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ജസ്റ്റ് ആ നടുക്കിട്ട് തന്നെ ഒന്ന് ഒന്ന് വറുത്ത് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് കട്ടിയാകുന്നിടം വരെ ഒന്ന് വറുത്തെടുക്കണം.
ഒന്നും പറ്റിയില്ല, അങ്ങോട്ട് മാറ്.
അതിന് ശേഷം വേണം നമ്മൾ ചീരയിലോട്ടൊക്കെ മിക്സ് ചെയ്തെടുക്കാൻ. ഇപ്പോൾ ഇതാ ഒന്ന് ഇതായിട്ട് വന്നത് കണ്ടോ. ഇനി നമുക്ക് ചീരയിലോട്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത്, ഇതിനകത്ത് മുട്ടയുണ്ടെന്ന് പോലും അറിയത്തില്ല, അതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ആ മുട്ടയുടെ കഷ്ണങ്ങളായിട്ടൊന്നും കിടക്കാതെ നല്ല തരിതരിപ്പൊന്നും ഇതായിട്ട് വലുതായിട്ട് കിടക്കാതെ ചെറിയ ഇതായിട്ട് തന്നെ നമ്മൾ ഇളക്കിയെടുക്കണം. അപ്പോൾ ആ ഇളക്കിയെടുക്കുന്ന പോലെ ഇരിക്കും നമ്മൾ ഉപയോഗിക്കുന്നത്. ആ ഇതുപോലെ കണ്ടോ. ഇപ്പോൾ അതിനകത്ത് മുട്ട ചേർത്തെന്ന് ആരെങ്കിലും പറയുമോ? അതുപോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇത് വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയൊക്കെ മിക്സ് ചെയ്ത് കഴിക്കാൻ കുട്ടികൾക്കൊക്കെ എന്തായാലും കഴിക്കും. ചക്കക്കുരുവിൻ്റെ ആ ഒരു ടേസ്റ്റും മുട്ടയുടെ ആ ഒരു ഇതും ടേസ്റ്റും ഒക്കെ വരുമ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ചീരയില കഴിക്കാത്തവർക്ക് കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിക്കേ, എന്തായാലും കഴിക്കും. ഇതിനകത്ത് കുറച്ച് ചോറും കൂടി പുരട്ടിയിട്ട് കൊടുത്താൽ ആഹാ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇങ്ങനെ ചിലരിങ്ങനെ ചെയ്യുന്നവരുണ്ടായിരിക്കാം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching.